Wayanad ടിലെ ജനരോഷം ആളിപ്പടരുന്ന സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി എം പി Wayanad ടിലേക്ക് എത്തുന്നു എന്ന ഏറ്റവും പുതിയൊരു വിവരം കൂടി വരികയാണ്. വാരണാസിയിൽ നിന്നും അഞ്ച് മണിക്ക് കേരളത്തിലേക്ക് അദ്ദേഹം പുറപ്പെടും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഭാരത് ന്യായയുടെ ന്യായയാത്രയുടെ ഭാഗമാണിപ്പോൾ രാഹുൽ ഗാന്ധി എന്നുകൂടി അറിയിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. Wayanad ഇനെ സംബന്ധിച്ചോളം അവിടുത്തെ ജനത വലിയ പ്രതിഷേധവുമായി വരുമ്പോൾ എം പി എവിടെ എന്നൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതായി അവർ ചോദിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് Wayanad എം പി ആ മണ്ണിലേക്ക് എത്തുന്നത്. നാളെ പ്രയാഗ്രാജിൽ വീണ്ടും ഭാരത് ജോഡോ യാത്ര തുടരും എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഇടവേള, ചെറിയ സമയത്തിന്റെ ഇടവേള എടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നാട്ടിലെ ജനതയുടെ കൂടി തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ ഈ വിഷമാവസ്ഥ, ദുരിതാവസ്ഥ കൂടി കണ്ടുകൊണ്ട് തന്നെ മണ്ഡലത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് വ്യാപകമായിട്ടുള്ള ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്നിരുന്നു. മണ്ഡലത്തിൽ ആദ്യ മരണം, അത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു മണ്ഡലത്തിലേക്ക് എത്തും എന്ന് ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഒരാഴ്ച പിന്നിടുന്ന ഘട്ടത്തിൽ തന്നെ മറ്റൊരു മരണം അത് പോളിൻ്റെതായി സംഭവിക്കുന്ന സാഹചര്യത്തിൽ ജനരോഷമാളുമ്പോൾ അത് എം പിയെ സംബന്ധിച്ചോളം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശങ്ക കൂടിയാണ്. പി ബസന്തുണ്ട്. ബസന്ത്, ഇപ്പോൾ ഭാരത് ന്യായയാത്രയുടെ ഭാഗമാണ് രാഹുൽ ഗാന്ധി. എങ്ങനെയാണ് കേരളത്തിലേക്കുള്ള വരവിന്റെ സമയക്രമമൊക്കെ അറിയാൻ കഴിയുന്നത്?
പ്രതീക്ഷ, Wayanad ടിൽ സാഹചര്യം വളരെ ഗൗരവതരമായ ഒരു പശ്ചാത്തലത്തിലാണിപ്പോൾ ഭാരത് ജോഡോ യാത്ര നിന്നും മാറിക്കൊണ്ട് രാഹുൽ ഗാന്ധി Wayanad ടിലേക്ക് ഇപ്പോൾ വരുന്നത്. ഇന്ന് വൈകിട്ട് വാരണാസിയിൽ നിന്നും അദ്ദേഹം കേരളത്തിലേക്ക് യാത്ര തിരിക്കും. ഇന്ന് അദ്ദേഹം രാവിലെ Wayanad വാരണാസിയിലെത്തിയിരുന്നു. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിലൂടെയായിരുന്നു യാത്ര ഉണ്ടായിരുന്നത്. അല്പസമയം മുമ്പാണ് Congress ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചത്. അതായത് ഇന്ന് വൈകിട്ട് തന്നെ രാഹുൽ ഗാന്ധി വാരണാസിയിൽ നിന്നും കേരളത്തിലേക്ക് യാത്ര തിരിക്കും. കേരളത്തിൽ Wayanad ടിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള ഗൗരവമായ സാഹചര്യം കണക്കിലെടുത്താണ് ഭാരത് ജോഡോ ന്യായ യാത്ര നിർത്തിവെച്ചുകൊണ്ട് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. നാളെ പ്രയാഗ്രാജിൽ നിന്നും വീണ്ടും ഭാരത് ജോഡോ യാത്ര വൈകിട്ട് മൂന്ന് മണിക്ക് തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് Congress. ഏതായാലും ഒരു Congress ഈ ഇപ്പോഴത്തെ ഒരു അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത രാഹുൽ ഗാന്ധിയെ Wayanad ടിൽ എത്തിക്കാനുള്ള തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. Wayanad ടിലെ എം പി എവിടെ എന്നുള്ള ഒരു ചോദ്യം മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മാതൃഭൂമി ന്യൂസിലൂടെ തന്നെ പുറത്തു വന്നൊരു പശ്ചാത്തലത്തിൽ ഇക്കാര്യം Congress വളരെ ഗൗരവത്തോടെ തന്നെയാണ് എടുത്തത്. അതോടെ തന്നെയാണ് ഇപ്പോൾ ഇന്ന് വൈകിട്ട് അദ്ദേഹം വയനാട്ടിലെത്തും എന്നാണ് അറിയുന്നത്. മിക്കവാറും പ്രത്യേക വിമാനത്തിൽ തന്നെയായിരിക്കും അദ്ദേഹം കോഴിക്കോട് എത്തുകയും അവിടെ നിന്ന് Wayanad ടിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്യുക.
ഒരു പകൽ മുഴുക്കെ, ഇന്ന് രാത്രിയും ഒരു പകൽ മുഴുക്കെയും കോഴിക്കോട് Wayanad തന്റെ മണ്ഡലത്തിൽ ചെലവഴിച്ച ശേഷം അദ്ദേഹം വീണ്ടും ഈ ഭാരത് ജോഡോ ന്യായ യാത്രയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ Congress അറിയിച്ചിട്ടുള്ളത്.
ബസന്ത്, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന നിയമവുമായി ബന്ധപ്പെട്ട് ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിന്റെ ആവശ്യം. അതിൽ പ്രധാനപ്പെട്ട ദേശീയ തലത്തിലുള്ള ഇടപെടലാണ് തേടുന്നത്. Wayanad ഇനെ സംബന്ധിച്ചോളം അത് രാഹുൽ ഗാന്ധിയാണ് എം പി. രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരാൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയും എന്നൊക്കെ ആവശ്യമാണ് ഉന്നയിച്ചത്. അപ്പോൾ ഈ Wayanad ഇൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ കൃത്യമായ ഒരു അറിവ് എം പി എന്ന നിലയിൽ രാഹുലിനുണ്ടല്ലേ?
രാഹുൽ ഈ വിഷയം ഉണ്ടായ സമയത്ത് തന്നെ രാഹുൽ ഗാന്ധി കേരള കേന്ദ്ര കേരള സർക്കാരിന് കത്തയച്ചിരുന്നു. അതായത് ഔദ്യോഗികമായി തന്നെ അദ്ദേഹം ഈ വിഷയങ്ങളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു കത്ത് കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ പുറത്തുവിട്ടിരുന്നു. അതായത് വന്യമൃഗങ്ങളുടെ ആക്രമണം Wayanad ടിലെ ജനങ്ങളുടെ ജീവനും ഉപജീവന മാർഗത്തിനും വലിയ നാശമാണ് വിതയ്ക്കുന്നത്. വനാതിർത്തികളിൽ താമസിക്കുന്നവർ ഭയത്തോടെയാണ് കഴിയുന്നതെന്നും ഈ വിഷയം നിരന്തരം ലഘൂകരിക്കാൻ ആവശ്യമായ നടപടി, ഇത്തരം ആക്രമണങ്ങൾ ഇല്ലാതാക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് അദ്ദേഹം ഈ കത്തിൽ, മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. അമഗ്രമായ ഒരു കർമ്മപദ്ധതിയുടെ അഭാവമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്നാണ് രാഹുൽ ഗാന്ധി ഈ കത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ കാര്യമായ കാര്യക്ഷമമായ പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കാനും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന ഒരു ഏകദേശം ഒരാഴ്ച മുമ്പ് രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ച കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. അതായത് ഈ അജിയുടെ മരണം, പയ്യം മാനന്തവാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അജി കൊല്ലപ്പെട്ട ദിവസം തന്നെ ഇത്തരത്തിലൊരു കത്ത് രാഹുൽ ഗാന്ധി അയച്ചിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഈ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന് അന്ന് വരാൻ കഴിയാത്തത്. പക്ഷെ ഇന്ന് സാഹചര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി ഏതായാലും ഭാരത് ജോഡോ ന്യായയാത്ര നിർത്തിവെച്ച് തന്റെ മണ്ഡലത്തിൽ എത്താൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്.
ശരി
ഇന്ന് വൈകിട്ട് വാരണാസിയിൽ നിന്നും പുറപ്പെടുമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്.
ശരി ശരി പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.